ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ തൻ്റെ വിൽപത്രത്തെക്കുറിച്ച് സേതുമാധവൻ പറയുന്നത് കേട്ട് സന്ദീപ് ചോദിച്ചു, അച്ഛൻ്റെ സ്വത്തിൽ ഞങ്ങൾ നാല് മക്കൾക്കും ഒരേ അവകാശമല്ലേ ഉള്ളത്, പിന്നെ അത് മാറ്റി എഴുതുന്നത് എന്തിനാണ് അച്ഛാ എന്ന് ചോദിച്ചതും സേതുമാധവൻ പറഞ്ഞു, അത് മാറ്റി എഴുതുന്നതിൻ്റെ ആവശ്യകത എന്താണെന്നും അത് എന്തിനു മാറ്റി എഴുതണമെന്നും ഞാനല്ലേ തീരുമാനിക്കുന്നത്. എൻ്റെ സ്വത്തുക്കൾ എന്ത് ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ഈ വിൽപത്രം ഞാൻ മാറ്റി എഴുതുന്നത് മറ്റൊരു കാര്യത്തിനൂടിയാണ്. ഒന്ന്, നിങ്ങളിലെ നിങ്ങൾക്കെല്ലാവർക്കും തുല്യ അവകാശമാണ് ഞാൻ തന്നിരിക്കുന്നത്. ഇതിൽ കുട്ടികളുള്ളവർക്കാണ് കൂടുതൽ മുൻഗണന നൽകിയതും കൂടുതൽ സ്വത്തുക്കൾ അവർക്ക് നൽകുമെന്നും പറഞ്ഞത്. അപ്പോഴേക്കും ഉടനെ അവന്തിക ചോദിച്ചു, അതിൽ ദത്തുപുത്രിയുള്ളവർക്ക് എന്താ ചെയ്യുക? ദത്തുപുത്രിക്ക് ഈ സ്വത്തിൽ അവകാശം നൽകേണ്ട ആവശ്യമുണ്ടോ? സാധാരണ സ്വത്ത് ഭാഗം ചെയ്യുമ്പോൾ ദത്തുപുത്രിമാരെ, ദത്തെടുത്ത കുട്ടികളെ എല്ലാവരും ഒഴിവാക്കുകയാണ് ചെയ്യാറ് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട സേതുമാധവൻ പറഞ്ഞു, എൻ്റെ സ്വത്തുക്കളുടെ സ്വത്തുക്കളിൽ ദത്തുപുത്രിയായിട്ട് സച്ചിയുടെയും അർച്ചനയുടെയും ദത്തുപുത്രിക്ക് യാതൊരു അവകാശവുമില്ല. പക്ഷെ ഞാൻ സച്ചിക്കും അർച്ചനയ്ക്കുമായി നൽകുന്ന സ്വത്തുക്കൾ അവർക്ക് അവരുടെ ദത്തുകുട്ടിയെ ദത്തുപുത്രിക്ക് നൽകുന്നതിൽ എനിക്ക് യാതൊരു വിരോധവുമില്ല, അതിനെ ഞാൻ എതിർക്കാറുമില്ല എന്ന് സേതുമാധവൻ അറിയിച്ചു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അർച്ചന പറഞ്ഞു, ഇക്കാര്യത്തിൽ അച്ഛനല്ലേ തീരുമാനം എടുക്കേണ്ടത്, ഏട്ടത്തി അതോർത്ത് ആശങ്കപ്പെടേണ്ട എന്ന് അവന്തിക അവന്തികയെയും അർച്ചനയും പറയുന്നു. അതിനുശേഷം അവന്തികയെ തടഞ്ഞുകൊണ്ടുള്ള അർച്ചനയുടെ വാക്കുകൾ കേട്ട സേതുമാധവൻ പറഞ്ഞു, അതെ, ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് സ്വത്തുക്കൾ ഞാൻ ഭാഗം ചെയ്യുമ്പോൾ നിങ്ങളെന്നും ഇങ്ങനെ ഒന്നിച്ചു തന്നെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിലാണ്. അതുകൊണ്ട് നിങ്ങളിൽ ആരെങ്കിലും ഡിവോഴ്സ് ആകാൻ ശ്രമിച്ചാൽ പിന്നെ എൻ്റെ സ്വത്തുക്കളിൽ അവർക്ക് യാതൊരു അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് സേതുമാധവൻ അറിയിച്ചു. ഇത് കേട്ടതും നന്ദൻ വേഗം ചാടി എഴുന്നേറ്റു. അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ത് കാരണത്താലാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഡിവോഴ്സ് ആവില്ല എന്ന് എനിക്ക് ഉറപ്പ് തരാൻ എന്തായാലും സാധിക്കില്ല. പിന്നെ അച്ഛൻ പറഞ്ഞതുപോലെ അച്ഛൻ്റെ സ്വത്തുക്കളൊന്നും തന്നെ എനിക്ക് വേണമെന്നില്ല. മക്കളില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് മക്കളുണ്ടാകും, ഇനി എന്തായാലും ഉണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഇനി ഒരു മകൾ മക്കളുണ്ടാകുമോ എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പും പറയാനാവില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തരുന്ന സ്വത്തിൽ പകുതി സ്വത്ത് സ്നേഹമോൾക്ക് കൊടുത്തോളൂ, അതിലെനിക്ക് യാതൊരു വിരോധവും ഇല്ല. പക്ഷെ അച്ഛൻ ഇപ്പം എടുത്തിരിക്കുന്ന തീരുമാനം അത് ആർക്ക് വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അച്ഛനോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഈ സ്വത്തുക്കളുടെ കാര്യത്തിൽ എന്തായാലും അച്ഛനെടുത്ത തീരുമാനത്തെ എനിക്കൊരിക്കലും അംഗീകരിക്കാനാവില്ല. സ്വത്തുക്കൾക്ക് വേണ്ടി എൻ്റെ തീരുമാനത്തെ, എൻ്റെ സമാധാനത്തെ ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സ്വത്തുക്കളല്ലല്ലോ ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനം എന്ന് നന്ദൻ അറിയിച്ചു. പിന്നെ നന്ദന്റെ ആ വാക്കുകൾ കേട്ടതും സേതുമാധവൻ പറഞ്ഞു, നിങ്ങളോട് കുട്ടികളുണ്ടാവാത്തതിൻ്റെ പേരിൽ എന്താ കാര്യം എന്നറിയാനായി ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞതല്ലേ എന്ന് സേതുമാധവൻ ചോദിച്ചതും നന്ദൻ പറഞ്ഞു, അച്ഛാ, ഇക്കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് വേറെ അഭിപ്രായമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നന്ദൻ അവിടെ നിന്ന് പോന്നു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, എൻ്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല. ഈ തീരുമാനം അതേപടി നടപ്പിലാക്കാൻ തന്നെയാണ് എൻ്റെ ഉറച്ച നിലപാട് എന്ന് സേതുമാധവൻ അറിയിച്ച് അവിടുന്ന് സേതുമാധവനും പോന്നു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്തായാലും അച്ഛൻ്റെ തീരുമാനത്തെ അച്ഛൻ എന്ത് തീരുമാനിച്ചാലും അതിനെ ഞാൻ എതിർക്കില്ല എന്ന് സച്ചി അറിയിക്കുമ്പോൾ സന്ദീപ് പറഞ്ഞു, അച്ഛനെടുത്ത ഈ തീരുമാനം എന്തായാലും ശരിയായില്ല സച്ചിയേട്ടാ. നന്ദേട്ടൻ്റെ കാര്യത്തിൽ അച്ഛൻ എന്തിനാ ഇങ്ങനെ ഒരു പിടിവാശി പിടിക്കുന്നത്? ഇത്ര പെട്ടെന്ന് ഈ വിൽപത്രം മാറ്റി എഴുതേണ്ട കാര്യം എന്താണ് എന്ന് സന്ദീപ് ദേഷ്യത്തോടെ അർച്ചനയോടും സച്ചിയോടും ചോദിക്കണം. അതിനുശേഷം ജോലികളെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ അർച്ചന കിച്ചണെല്ലാം വൃത്തിയാക്കി തിരിച്ച് റൂമിലേക്ക് പോകാനായി വരുമ്പോഴാണ് സേതുമാധവൻ ഹാളിലിരുന്ന് മോളെ എന്ന് വിളിച്ചത്. അർച്ചന പിന്തിരിഞ്ഞ് നോക്കിയതും സേതുമാധവൻ ചോദിച്ചു, എൻ്റെ ഈ തീരുമാനത്തെ അവർക്ക് ഉൾക്കൊള്ളാനായിട്ടില്ലല്ലേ? അവര് ഇതിനെതിരായിട്ടാണല്ലോ സംസാരിക്കുന്നത്, അവർക്ക് വല്ലാത്ത ദേഷ്യമുണ്ടല്ലേ ഈ കാര്യം പറയുമ്പോൾ അവരതുപോലെയാണല്ലോ പെരുമാറുന്നത് എന്നെല്ലാം ചോദിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, അച്ഛാ അച്ഛൻ്റെ തീരുമാനത്തെ അവരെതിർക്കുകയല്ല, പക്ഷേ പെട്ടെന്നുള്ള അച്ഛൻ്റെ ഈ തീരുമാനം ഏട്ടത്തിയുടെ വാക്കുകൾ അച്ഛൻ വിശ്വസിക്കുന്നത് പോലെ നന്ദേട്ടനെ പൂർണ്ണമായി അച്ഛൻ തള്ളിക്കളഞ്ഞതും ശരിയായില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അച്ഛനുള്ള മരുന്നെടുത്തു തരാമെന്ന് പറഞ്ഞു. അർച്ചന മെഡിസിൻ എടുക്കാൻ പോകുന്ന നേരത്തെ വേഗം സേതുമാധവൻ അർച്ചനയെ വിളിച്ചു. മോളെ, മോളുടെ ഫോണിന് എന്ത് പറ്റി? മാഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറഞ്ഞു, അയ്യോ ഞാനത് റൂമിൽ ചാർജ് ചെയ്യാനായിട്ട് കുത്തിയിട്ടിരിക്കുക. അല്ല എന്താ അച്ഛാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ എന്ന് ചോദിച്ചപ്പം സേതുമാധവൻ പറഞ്ഞു, ഏയ് പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല മോളെ എന്ന് പറയുമ്പോൾ അവന്തിക ഹാളിലിരുന്നുള്ള സേതുമാധവന്റെയും അർച്ചനയുടെയും സംസാരം ശ്രദ്ധിക്കണം. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, മാഷ് വിളിച്ചത് നാളെ അവരിങ്ങോട്ട് വരുന്നുണ്ട്, കൂടെ കുടുംബ ജ്യോത്സ്യനും ഉണ്ടാകും. നിങ്ങൾക്ക് ഒരു ആൺകുഞ്ഞുണ്ടാകുന്നതിൻ്റെ കുറിച്ചുള്ള നിങ്ങളുടെ ആഗ്രഹം പോലെ ഒരു ആൺകുട്ടി നിങ്ങൾക്ക് ജനിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അതിന് മുന്നോടിയായി എന്തൊക്കെയോ വഴിപാടുകളോ പൂജയോ മറ്റോ നടത്തേണ്ട കാര്യമുണ്ട്. അക്കാര്യം പറയാനായിട്ടാണ് ഇവിടേക്ക് നാളെ ജ്യോത്സ്യനെയും കൂട്ടി അവരെത്തുന്നതെന്ന് അറിയിച്ചു. ഇത് കേട്ടതും അർച്ചന പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് ഒരാൺകുട്ടി വേണമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചില്ല. ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു കുട്ടി, എങ്ങനെയെങ്കിലും ഏത് കുട്ടിയായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾക്കൊരാൺകുഞ്ഞ് വേണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഞങ്ങൾ പിടിക്കുന്നില്ല എന്ന് സേതുമാധവനോട് അർച്ചന പറഞ്ഞു. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, എന്തായാലും നാളെ അവരിവിടേക്ക് വരുന്നുണ്ട്. മോൾക്കും ശശിക്കും ഒരു കുഞ്ഞ് ജനിക്കുന്നതിനെക്കുറിച്ച് അവരുടെ എത്രയോ നാളത്തെ പ്രാർത്ഥനയും ആഗ്രഹവുമാണ്, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് അവർ വരുന്നത് എന്നറിയിച്ചു. ഇത് കേട്ടെന്ന് അവന്തിക ആലോചിച്ചു, അത് ശരി, അപ്പോൾ നാളെ ഇനി കുടുംബ ജ്യോത്സ്യനെയും വിളിച്ചു വരുത്തി ഇനി അതിൻ്റെ പേരിൽ വലിയൊരു തുക തന്നെ പൂജയും വഴിപാടുമായിട്ട് കളഞ്ഞു കുളിക്കാനാണ് ഇവരുടെ തീരുമാനം. ഉം വരട്ടെ, നാളത്തെ പൂജ ഞാൻ റെഡിയാക്കി കൊടുക്കുന്നുണ്ട് എന്ന് അവന്തിക മനസ്സിലുറപ്പിച്ചു. പിറ്റേന്ന് രാവിലെ കുടുംബ ജ്യോത്സ്യനുമായും കമലെഴുത്തിയും അനൂപും കൂടി അവിടേക്ക് എത്തി. അദ്ദേഹം പൂജകളൊക്കെ നടത്തിയതിനു ശേഷം എല്ലാവരോടുമായിട്ട് പരിഹാരത്തെക്കുറിച്ച്, ഈ പൂജയുടെ ഫലസിദ്ധിയെക്കുറിച്ച് പറഞ്ഞു. അർച്ചനയുടെയും ശശിയുടെയും പേരിൽ നടത്തുന്ന ഈ പൂജ ഇവർക്ക് ഇവരാഗ്രഹിച്ചതുപോലെ ഒരു സത്സന്താനം ജനിക്കും, ഒരു ആൺകുട്ടി തന്നെ ഇവർക്ക് ജനിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടതും അർച്ചനയും സച്ചിയും വളരെ സന്തോഷത്തോടെ പരസ്പരം നോക്കി പുഞ്ചിരിക്കുമ്പോൾ കമലെടുത്തി പറഞ്ഞു, ഇവർക്കൊരു ആൺകുഞ്ഞ് ജനിക്കണമെന്നത് ഞങ്ങൾ എത്രയോ നാളത്തെ പ്രാർത്ഥനയും വഴിപാടുമാണ് എന്ന് കമലെടുത്തി പറഞ്ഞു. അപ്പോഴേക്കും അത് കേട്ട് അപ്പുറത്ത് നിന്ന് അവന്തിക ആലോചിച്ചു, പിന്നെ ഇവർക്ക് ആൺകുഞ്ഞ് ജനിക്കുമെന്ന് പറയാൻ ഇങ്ങേരെന്താ ഗൈനക്കോളജിസ്റ്റാണോ ഇത്ര ഉറപ്പ് പറയാൻ എന്ന് അവന്തിക മനസ്സിലങ്ങനെ ചിന്തിച്ചു. ഉടനെ പക്ഷേ ചില കാര്യങ്ങൾ കൂടി അതിന് നടത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സേതുമാധവനും അനുവിനുമാകെ ടെൻഷനായി. സേതുമാധവൻ ചോദിച്ചു, എന്തെങ്കിലും പരിഹാര കർമ്മങ്ങളില്ലേ തിരുമേനി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിന് ഇവർക്ക് ദോഷങ്ങളൊന്നും തന്നെയില്ല, ഇവർക്ക് രണ്ടുപേർക്കും യാതൊരു ദോഷവുമില്ല. പിന്നെ ഒരു പരി ചില കടമ്പകളെന്ന് പറയുന്നത് അത് ഒരു വഴിപാടാണ്, അല്ലാതെ മറ്റ് പൂജയോ പരിഹാര കർമ്മങ്ങളോ ഒന്നുമല്ല. ഒരു പൂജ, ഒരു വഴിപാട് മാത്രം. അതും മലമുകളിലുള്ള ഒരു വനദുർഗാ ദേവി ക്ഷേത്രമുണ്ട്. അവിടെ വനദുർഗ ഭാവത്തിൽ ദേവിയും മഹാദേവനും കുടികൊള്ളുകയാണ്. അവിടെ അഞ്ചു വർഷത്തിൽ കൂടുമ്പോൾ ഒരു പൂജ നടക്കാറുണ്ട്. ആ പൂജയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ അവരുടെ ആഗ്രഹം സഫലമാകും, അവർക്ക് സത്സന്താനം ജനിക്കുകയും ചെയ്യും എന്നറിയിച്ചു. ഇത് കേട്ടതും അവിടേക്ക് ഇവർ ഈ വർഷം നടക്കുന്ന അഞ്ചു വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂജയാണ് ഇത്തവണ അവിടെ ഉണ്ടാകുന്നത്. ആ പൂജയിൽ ഇവർ പങ്കെടുക്കണം. പക്ഷേ ആ മലമുകളിൽ എത്തിച്ചേരുക എന്നത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. പല പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വരും എന്നറിയിച്ചു. അതൊക്കെ തരണം ചെയ്ത് നിങ്ങൾ അവിടെ എത്തിച്ചേരണമെന്ന് പറഞ്ഞതും അർച്ചനയും സച്ചിയും അവിടേക്ക് പോകാമെന്ന് സമ്മതിച്ചു. അപ്പോൾ ഇതെല്ലാം കേട്ട് നിന്ന അവന്തിക ചോദിച്ചു, അല്ല തിരുമേനി, ഇവരോടൊപ്പം ഞാനും അവിടേക്ക് പോയിക്കോട്ടെ? എനിക്കും ആ പൂജയിൽ പങ്കെടുക്കണമെന്നൊരാഗ്രഹം. ഇവിടെ എനിക്ക് എനിക്ക് ശേഷം വന്നവർക്കെല്ലാവർക്കും കുട്ടികളാകുന്നു. ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്. അതുകൊണ്ട് ആദ്യം എനിക്ക് വേണ്ടായിരുന്നോ കുട്ടി ജനിക്കാനായിട്ട്? അതുകൊണ്ട് ഈ പൂജയിൽ പങ്കെടുക്കാൻ എനിക്കും ആഗ്രഹമുണ്ട് എന്ന് അവന്തിക പറയുന്നു. അത് കേട്ടതും ജ്യോത്സ്യർ പറഞ്ഞു, ഈ പൂജ നടത്തുന്നത് ഇവർക്ക് വേണ്ടിയാണ്. കുട്ടിയുടെ പേരും നാളും വെച്ച് പ്രശ്നം വെച്ച് നോക്കണം, എന്നാൽ മാത്രമേ കുട്ടിക്ക് ഈ പൂജയിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്ന് കൂടി അറിയാൻ കഴിയൂ എന്ന് ജ്യോത്സ്യർ അറിയിച്ചു. ഇത് കേട്ട ഉടനെ തന്നെ അവന്തിക പറഞ്ഞു, ഏയ് അതിനൊന്നും ആവശ്യമില്ല, ഇവര് പോകുന്ന കൂട്ടത്തിൽ ഞാൻ പോയിക്കോളാം, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ സേതുമാധവൻ പറഞ്ഞു, മോളെ ഈ പൂജ ഇവർക്ക് വേണ്ടി നടത്തിയതല്ലേ, അപ്പൊ പിന്നെ മോള് പോകുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, ഓരോ പൂജയും ഇന്നയാൾക്ക് വേണ്ടി മാത്രമെന്ന് പറയുന്നത് സ്വാർത്ഥതയല്ലേ അച്ഛാ? ഈ കുടുംബത്തിൽ വെച്ച് നടത്തിയ ഈ പൂജയുടെ ഫലം ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഒന്നിച്ചല്ലേ കിട്ടേണ്ടത്? അത് വേണ്ടത് വെക്കുന്നത് ശരിയാണോ?
അതുകൊണ്ട് ഞാനും ഇവരോടൊപ്പം പോകാൻ തീരുമാനിച്ചു വെച്ചാ എന്ന് അവന്തിക നിർബന്ധപൂർവ്വം അറിയിച്ചു. അവന്തികയുടെ വാക്കുകൾ കേട്ടതും വീണ്ടും ശരി, അങ്ങനെയാണെങ്കിൽ കുട്ടിയുടെ നാളും പേരും പറയൂ എന്ന രീതിയിൽ ജ്യോത്സ്യം നോക്കുമ്പോൾ അർച്ചന പറഞ്ഞു, അതെ, ഏട്ടത്തിയുടെ ഏട്ടത്തി വരുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ഒന്ന് നോക്കുമോ തിരുമേനി എന്ന് അർച്ചന ആവശ്യപ്പെട്ടു. ഉടനെ അവന്തികയുടെ പേരും നാളും പറയാനായിട്ട് ജ്യോത്സ്യൻ പറയുന്നു. ഇതെല്ലാം കേട്ട് നിന്ന കമലടുത്ത് ചോദിച്ചു, അവന്തികയെ നീ മനഃപൂർവ്വം ഈ ഒരു പൂജ മുടക്കാനാണോ നീ നോക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, വേണ്ടമ്മേ, ഏട്ടത്തിയെ തടയണ്ട. അവസാനം ജ്യോത്സ്യം നോക്കിയിട്ട് പറഞ്ഞു, കുട്ടി കൂടെ പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നേ വരെ ഒരു സ്ത്രീയും ആ മല മലമുകളിൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല എന്നതാണ് സത്യം. കാരണം അത്രത്തോളം പ്രതിബന്ധങ്ങളാണ്. നിങ്ങളെ ചുറ്റുപാടും കാണുന്നത് പോലെയുള്ള നിത്യപൂജയുള്ളത് പോലുള്ള ഒരു ക്ഷേത്രമല്ല ഇത്. അവിടെ ചില വിശേഷ ദിവസങ്ങളിൽ മാത്രമേ പൂജ നടക്കാറുള്ളൂ. അങ്ങോട്ടേക്കുള്ള വഴിയിൽ വന്യമൃഗങ്ങളും കാട്ടുകൊള്ളക്കാരും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ സൂക്ഷിക്കണം, ദുർഘടം പിടിച്ച വഴിയുമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ടതോടെ സേതുമാധവനും കമലടുത്തിക്കും ടെൻഷനായി. കമലടുത്തി ചോദിച്ചു, അങ്ങനെയൊക്കെയാണെങ്കിൽ തിരുമേനി ഇവരെ ഇവിടേക്ക് പറഞ്ഞയക്കണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ അർച്ചന പറഞ്ഞു, അത് സാരമില്ലമ്മേ, ഞങ്ങൾ പോയിക്കോളാം. ഉടനെ അനൂപ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇവർക്ക് കൂട്ടായിട്ട് ഞാനും കൂടെ പോകാം. അത് കേട്ടതും സേതുമാധവനും കമലടുത്തിയും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നല്ലതായിരുന്നു, ഇവർക്കൊരു കൂട്ടായിട്ട് അനൂപ് ഒപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾക്കതൊരു സമാധാനമാണല്ലോ എന്ന് പറഞ്ഞു. ഉടനെ അവന്തിക ചിന്തിച്ചു, ഏയ് അനൂപ് കൂടെയുണ്ടെങ്കിൽ അത് ശരിയാവില്ല, ഇവനെ എങ്ങനെയെങ്കിലും തകർക്കണം. ഈ പൂജ മുടക്കാനായിട്ടാ ഞാൻ ഇവരോടൊപ്പം പോകാൻ തീരുമാനിച്ചത് തന്നെ, അതിപ്പോ ഇവൻ കൂടെ വന്നാൽ അത് സാധിക്കില്ലല്ലോ. ഉടനെ അവന്തിക പറഞ്ഞു, അല്ല അനൂപ് വരണമെന്നില്ല, ഞങ്ങള് ഞാനുണ്ടല്ലോ കൂടെ, പിന്നെ അനൂപിന്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞതും ഉടനെ സേതുമാധവൻ പറഞ്ഞു, അതല്ല മോളെ, നിങ്ങളുടെ ഒപ്പം അനൂപ് ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്കൊരു ധൈര്യമാണ്. എന്നാൽ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് അവന്തിക സമ്മതം മൂളുന്നു. പിന്നീട് അവന്തിക മൂർത്തിയെ വിളിച്ച് ഈ യാത്രയെക്കുറിച്ച് അറിയിക്കുകയും ഒരു കാരണവശാലും ഈ യാത്ര അത് പൂർത്തിയാക്കരുത്, അർച്ചന ഈ പൂജ നടത്തരുത് എന്ന് മൂർത്തിയോട് പറയുന്നു. അതോടൊപ്പം തന്നെ ധനുഷിനോട് ഇക്കാര്യം അവന്തിക പറയുമ്പോൾ തീർച്ചയായിട്ടും സച്ചിയേട്ടനും അർച്ചനയും അവിടെ പോകുമെന്നും അവരാ പൂജ പൂർത്തിയാക്കുമെന്നും ധനുഷും വെല്ലുവിളിക്കുന്നു.